എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം, കഴിഞ്ഞ ആഴ്ചയിൽ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ, തിരുവനന്തപുരം ജില്ലയിൽ സ്റ്റേഡിയത്തിൽ ഞാൻ ഓടി. സെക്രട്ടേറിയറ്റിൻ്റെ ബാക്കിലുള്ള സ്റ്റേഡിയത്തിലാണ് ഓടിയത്. 1500-ഉം അതുപോലെ 400 മീറ്ററിനുമാണ് ഓടി. 1500-ൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു, 20 പേരുണ്ടായിരുന്നു, അതിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. 400 പേരിൽ കുറച്ച് പേരുണ്ടായിരുന്നു, അതിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു എന്ന് പറയാം. ഞാൻ ഒരു കൊല്ലം കൊണ്ട് വലിയ പ്രാക്ടീസ് ഒന്നും ചെയ്തിരുന്നില്ല. എനിക്കൊരു അറ്റാക്ക് വന്നു, അതിനുശേഷം പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അല്ലാതെ ദൈവത്തിൻ്റെ ഒരു കഴിവുകൊണ്ട് ഓടിയെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോഴ് 1500-നും 400 മീറ്ററിനും സ്റ്റേറ്റിലേക്ക് അർഹത ലഭിച്ചു കഴിഞ്ഞു. അടുത്ത മാസം നടക്കുന്ന സംസ്ഥാന മീറ്റിന് അർഹത കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നു. ആ സംസ്ഥാന മീറ്റിന് അർഹത ലഭിച്ചു. അതിൽ 1500 മീറ്ററിനും 400 മീറ്ററിനുമാണ് അർഹത ലഭിച്ചത്. അതിൽ എനിക്ക് പ്രതീക്ഷയുള്ളത് 1500-ലെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത ടൈം ചെയ്ത ഒരു 4:30-ന് മുമ്പ് ചെയ്ത് വന്ന ഒരു പ്രൈസ് വരും. 4:20 4:30-നകത്ത് വന്ന സ്റ്റേറ്റിൽ പ്രൈസ് വരാമെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ 400 മീറ്ററിൽ 52 54 സെക്കൻഡിൽ ഓടിയാൽ അതിൽ പ്രൈസ് വരാം. പക്ഷേ ഞാൻ ആ ടൈമിലേക്ക് വരാൻ പറ്റുന്നില്ല പഴയതുപോലെ. എന്താണെന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ഒന്നുമില്ല, പെട്ടെന്നുള്ള ഒരു ഓട്ടമാണ്. എല്ലാവരും ആ പ്രതീക്ഷിക്കാത്ത ഓട്ടമാണ്. എന്നെ ഗ്രൗണ്ടിൽ വരുന്നു, അവിടെ തന്നെ സാറ് പറഞ്ഞു ഓട്. അങ്ങനെ ഞാൻ ഇറങ്ങി. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ ഒന്നര റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡ് കയറി, പിന്നെ ആ ലീഡ് വിട്ടിട്ടില്ല. അങ്ങനെയാണ് 1500-ന് 3.75 റൗണ്ടാണ് ഓടാനുള്ളത്. ആ ലാസ്റ്റ് റൗണ്ടിൽ ആ ഫസ്റ്റ് വരാനുള്ള കാരണം അതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന മത്സരമാണ്. ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ തിരിച്ചെത്തുന്നത്. ഞാനിനി മത്സരത്തിനില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോയ ഞാനാണ് പോയി മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞത്. അതുപോലെ പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി. ലിങ്കോ ബുക്ക് വേൾഡ് റെക്കോർഡിലും ഗിന്നസ് ബുക്കിലും എൻ്റെ റെക്കോർഡാണ് കിടക്കുന്നത്. അതുപോലെ ശബരിമലയിൽ ആദ്യമായിട്ട് ഓടിയത് 208 കിലോമീറ്റർ 1.5 ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ട്. ഗുരുവായൂർ 367 കിലോമീറ്റർ 2.5 ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര കൃഷ്ണൻ കോവിലിനാണ് ഓടിയിട്ടുള്ളത്. അതുപോലെ എടത്വ പള്ളി വരെ ഓടിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ വിവാദ ഓട്ടങ്ങൾ ഒരുപാട് ഓടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നു, അതുപോലെ വധശിക്ഷ കൊടുക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചതോട് ഓടി. അത് കോടതി വധശിക്ഷ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ 10 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ജോലി സ്ഥിരമായിട്ടില്ല. ഞാൻ കോടതിയിലേക്ക് പോയിരിക്കുന്നുണ്ട്. അത് വിധി ഇപ്പോൾ വരുമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിധി നമുക്ക് അനുകൂലമായിട്ട് വരുമെന്ന് തന്നെ നമുക്ക് തോന്നുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആ ദൈവത്തിന്റെ ശക്തി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ശബരിമലയിൽ ആദ്യമായിട്ട് ഓടിയത്. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് ഓടി 5.5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. 60 ക്യാൻസർ രോഗികൾക്ക് ഒരു രൂപയ്ക്കും കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ അതൊരു പുണ്യ പ്രവർത്തനം എന്നാണ് എനിക്ക് പറയുന്നത്. ഇത് കണ്ടേക്കാൻ സാധാരണപ്പെട്ടവരും പിരിച്ചു കൊടുക്കണമെന്നുണ്ട്. ഓട്ടം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും എളുപ്പമൊന്ന് ഓടി നോക്കണം, അപ്പോഴേ അതിൻ്റെ വൈരത്തെ അറിയുള്ളൂ, ശ്വാസം കിട്ടത്തില്ല. അത് മാത്രമല്ല തേള ഇടിക്കുന്നത് നമുക്ക് മനസ്സിൽ 1.5 കൊല്ലത്തിന് ശേഷം പെട്ടെന്ന് ഒരു ഓട്ടം ഓടുമ്പോൾ ടെൻഷൻ അതൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നു. അതുപോലെ ഒരു പാസ്റ്റർ എന്നെ അവിടെ പറഞ്ഞ് എവിടെ പങ്കെടുത്തിട്ടുണ്ട്, ഒരിടവും പങ്കെടുത്തിട്ടില്ലെന്ന് നേരത്തെ പറഞ്ഞത്. എനിക്ക് അതിനൊക്കെ ഒരു കുഴപ്പമില്ല. ഒരു പാസ്റ്റർ ഇങ്ങനെയൊക്കെ പറയണത് വളരെ മോശമായിട്ടുള്ള ഒരു രീതിയാണ്. അത് വളരെ മോശം. ഇത്രയും ഒരു പാസ്റ്റർ, ഇങ്ങനത്തെ പാസ്റ്റർ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ മനസ്സിൽ. പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ദൈവഭക്തനാണ്. അവൻ ആ മനുഷ്യൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത് വളരെ മീശയാണ്. കേരളത്തിന് പങ്കെടുത്തില്ല, കേരളത്തിന്റെ വെളിയിൽ പോയിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ മത്സരങ്ങൾ എത്രത്തോളം പങ്കെടുത്ത് 2500 പത്രത്തിൽ വന്നു, എന്നിട്ട് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. ഇനി എനിക്ക് അതിന്റെ പകരം ഇപ്പം ഞാൻ തിട്ടു കൊടുത്തില്ല, അയാൾ നാണം കെട്ടുപോയി. അതാണ് പറഞ്ഞ സത്യത്തിനെ കാലമുള്ളൂ, കള്ളം പറഞ്ഞിട്ട് കാലമില്ല. സത്യം എന്നും നിലനിൽക്കും. ഇപ്പം തന്നെ എനിക്ക് തന്നെ പ്രതീക്ഷയില്ലാതെ ഫസ്റ്റ്, അപ്പോൾ സ്റ്റേറ്റിൽ 1500 പ്രതീക്ഷയുണ്ട്. ആ ടൈമിന് മുമ്പേ ഞാൻ എത്തുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് ഒരു പ്രതീക്ഷ അടുത്ത നാഷണൽ. എന്നാലും എനിക്ക് ഇന്നും അസുഖമാണ്, ശ്വാസം മുട്ടൽ പോലെ വരുന്നുണ്ട്, അതുപോലെ കഫക്കെട്ടി കിടക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതിനുകൊണ്ട് ഇതിലാണ് ഞാൻ പറയുന്നത്. എനിക്കും ആ ഓട്ടം ഓടിയതിനു ശേഷം മഴ നനഞ്ഞപ്പോൾ വീണ്ടും വയ്യാതായി. എന്നിട്ടും ഞാൻ ആരെയും പ്രതീക്ഷിക്കാതാണ് ഓടിയത്. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്ത് പാടെന്ന് പറഞ്ഞു. എത്രയോ പേരുണ്ട് ഇവരോട് ഒന്നാം സ്ഥാനം, അത് പോലീസ്, പട്ടാളം, CRP ഇവരോടിയൊക്കെയാണ് ഫസ്റ്റ് പിടിക്കാനുള്ളത്. അതുപോലെ നമ്മൾ പട്ടാളക്കാരും ഉണ്ട് മത്സരത്തിന്. എല്ലാവരും ഇതിൽ അമച്ചർ മീറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും പങ്കെടുക്കുന്ന മീറ്റാണ്. ജോലിയുള്ളവരും ജോലി ഇല്ലാത്തവരും എല്ലാം അതിലാണ് ഫസ്റ്റ് വരാനുള്ളത്. അപ്പോൾ ആൾക്കാർ നേരിക്കുന്ന എന്തൊരു എളുപ്പം ചെന്ന് പങ്കെടുക്കുന്ന അവിടെ ഇപ്പോൾ പെയ് നോക്കണം. അപ്പോഴും മത്സരത്തിന്റെ പിടുത്തം നോക്കുമ്പോൾ അറിയാം. പിന്നെ 4.8 4.7 പണ്ട് 1500 ഞാൻ ചെയ്തിട്ടുള്ളത്. 3.58 ഒരാളെ ഒന്നോ രണ്ടോ വരെ ചെയ്തിട്ടുള്ളൂ. ആ ടൈമിലൊക്കെ ഇന്ന് ഓടാനൊന്നും പറ്റുന്നില്ല. അതെനിക്ക് പറയാൻ സാധിക്കില്ല. എന്നൊന്നും ഞാൻ ഒരു കൊല്ലം കൊണ്ട് പ്രാക്ടീസ് ഇല്ലാതെ പെട്ടെന്ന് വരുന്നു, തിരുവനന്തപുരത്തെ സ്റ്റേഡിയത്തിൽ വരുന്നു, അവിടെ നിന്ന് ആ നമ്പർ വാങ്ങിക്കുന്നു, അതിനുശേഷം പിസിലടിക്കുന്നു, പിന്നെ ഓടുന്നു, 3.75 റൗണ്ട് ഓടുന്നു. ആദ്യത്തെ 1.75 റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡ് ചെയ്യുന്നു. പിന്നെ ലാസ്റ്റ് റൗണ്ട് ആയപ്പോൾ തന്നെ ലീഡ് കയറി കഴിഞ്ഞിരിക്കുന്നു. 300 മീറ്ററിലാണ് എൻ്റെ ബാക്കിൽ കിടക്കുന്നത്. അങ്ങനെ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് റൗണ്ട് ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നു. നല്ല വെറിയായിരുന്നു. 11:30 1 മണിക്ക് സമയത്തിലാണ് ഈ 1500 നടത്തുന്നതെന്ന് പറയാം. അപ്പോൾ നല്ല വെയിലിൻ്റെ ചൂടും ഇത് എല്ലാം കൂടി കനത്ത ശ്വാസം, ഇത് പറയാൻ പറ്റാത്ത ഒരു രീതിയാണെന്ന് പറയാം. ആ മത്സരത്തിനാണ് ഫസ്റ്റ് വേണത്. അതുപോലെ കേരളത്തിൽ ഈ പ്രായത്തിൽ ചെയ്തിട്ടുള്ളത് ഞാൻ മാത്രമാണ് എല്ലാ മീറ്റുകളും ചെയ്തിട്ടുള്ളത്. ഇനി ഒരാൾ വന്നാലേ ഉള്ളൂ, ആയിരിക്കും അതിലും ചെയ്യും. ഒരു പ്രായത്തിന് മുമ്പേ പാറശാല മുതൽ കാസർഗോഡ് റെക്കോർഡ്, പല റെക്കോർഡുകളിലും ഉന്നത നേടിയിട്ടുണ്ട്. എനിക്ക് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇനി ഒരാൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ വിട പറഞ്ഞ് പോയി ഞാനാണ് തിരിച്ച് മീറ്റിന് വേണ്ടി പങ്കെടുക്കാൻ നിങ്ങൾ ഒരു പ്രതീക്ഷയില്ലാതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വന്ന് ഈ ആണ്ട് പറ്റുമെങ്കിൽ ശബരിമലയിൽ ഒന്ന് ഓടണമെന്ന് ഒരു ആശയുണ്ട്. അത് ഒന്ന് ഓടി തീർക്കും. ഇതോടെ ശബരിമലയിൽ ഓട്ടം നിർത്താനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് എങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് ദൈവത്തിൻ്റെ ഭക്തിയാണ്. എത്ര വെറിയായിരുന്നാലും ശബരിമലയിൽ ഓടുമ്പം മഴ പെയ്യും.
ആകാശം പെട്ടെന്ന് കറുക്കും, മഴ പെയ്യും. അത് എല്ലാവരും പറഞ്ഞാൽ എനിക്ക് ദൈവിക ശക്തി ഉണ്ടെന്ന് എനിക്ക് അത് തോന്നുന്നില്ല. ഇത്രയും 208 കിലോമീറ്റർ 1.5 ദിവസം കൊണ്ട് ഓടി തീർത്തിട്ടുള്ള ഞാൻ മാത്രമേ ഉള്ളൂ. അത് ഓടണമെന്ന് 1.5 ദിവസം കൊണ്ട് ശബരിമല ഒരു 208 ധനുവച്ചപുരം ടാരിക്കുളങ്കര ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നാണ് ഓടിയത്. അതുപോലെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ഗുരുവായൂർ 367 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു ദൈവഭക്തി ഉണ്ടെങ്കിൽ പറ്റത്തുള്ളൂ. ദൈവം താൻ പാതി ദൈവം പാതി എന്ന് പറയും പോലെ പഴയ ഗാനങ്ങൾ കേട്ടാണ് ഓടുന്നത്. ഇന്ന് നാളത്തെ ദിവസം നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ തോന്നും ഇത് ഓടണമെന്ന്, അന്ന് നമ്മളത് ചെയ്യും. അങ്ങനെ ഞാൻ സെക്രട്ടറി തന്നെ എത്ര ഓട്ടം ഓടിയിട്ടുണ്ട്. വിവാദമായ ഓട്ടങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ കാര്യത്തിന് വേണ്ടി ഒരുപാട് ഓട്ടങ്ങൾ ഓടി. ഇനി അതുപോലെ ആർക്കും ആരും ചെയ്ത് കാണില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എന്തുമാത്രം മത്സരങ്ങൾ ചെയ്തിട്ടുണ്ട്. 4000-ത്തിലോളം ക്ലബ്ബുകളിൽ മത്സരിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ അത്രയും മാത്രമല്ല, amateur meet, district, state, national പങ്കെടുത്ത് നാഷണൽ പ്രൈസ് ഉണ്ട്. അത് ഇങ്ങനെ ഒരുപാട് മത്സരങ്ങൾ മത്സരിച്ച് പിന്നെ മാരത്തോൺ 3 വട്ടം കേരളത്തിന് പങ്കെടുത്തു. ഒരുക്ക് രണ്ടാമത്, ഒരുക്ക് ആറാമത്, ഒരുക്ക് എട്ടാമത് വന്ന് ഇങ്ങനെ നിരവധി മത്സരങ്ങൾ പങ്കെടുത്തു. ഈ മത്സരത്തിൽ ജയിക്കുമ്പോൾ എല്ലാവരും വലിയ സന്തോഷിക്കും, തോക്കുമ്പോൾ എല്ലാവരും കൂവലും ഉണ്ട്. അതിനും പ്രതികരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഓടണം. നമ്മൾ ആരെയും വകവില്ല. സൂര്യൻ ഉദിച്ചു വരും, പട്ടികൾ പറയും സൂര്യൻ ഉദിച്ച് തന്നെ പോകുമെന്ന് പറയുമ്പോൾ നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക, പോവുക. ആൾക്കാർ എന്തും പറയും, അത് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന അതിനേ സമയമുള്ളൂ, അതിന് പോവല്ലേ. നമ്മളെ കാര്യം നമ്മൾ എത്താനുള്ള ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുക. എല്ലാ മനുഷ്യരുടെ കാര്യം താൻ പാതി ദൈവം ഉണ്ടെങ്കിൽ നമ്മൾ എത്താനുള്ള അടുത്തെത്തും. അസൂയ എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നാൽ നമ്മൾ എവിടെ എത്തും? ഈ അസൂയ എന്ന് പറഞ്ഞ കഴിഞ്ഞ് ഉണ്ടെന്ന് കുറച്ച് മുൻപിലോട്ട് വന്നിട്ട് പിന്നെ പുറകിലോട്ട് ദൈവം വലിപ്പിച്ചു. ഇത്രയാണ് എനിക്ക് പറയില്ല. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാം സ്റ്റേറ്റ് മീറ്റിൽ വെച്ച് നമുക്കിനി കണ്ട് മുട്ടാം. എല്ലാവരും ആശയോടെ നിൽക്കുന്നുണ്ട്. കേരളം മൊത്തത്തിലുള്ളവർ ഓടാൻ കാണാൻ വേണ്ടി യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ഓക്കെ.